ഹായ് ഹലോ എല്ലാവർക്കും Sarithechiയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണു, സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കണതേ കുറേ ആയി ഞാൻ വിചാരിക്കണു. ആദ്യം നമ്മളൊരു കമ്മലുകളുടെയും ഒക്കെ ഒരു വീഡിയോ ഇട്ടില്ലേ, അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അന്ന് മോളുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ളതൊക്കെയാണ് കാണിച്ചത്. അപ്പം എൻ്റെ കയ്യിലുള്ള എൻ്റെ ആഭരണങ്ങളുണ്ടല്ലോ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയണത് എൻ്റെ സ്വന്തം ആഭരണങ്ങളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സ്വർണ്ണമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ വാങ്ങുന്ന അതിലേ താൽക്കാലികമായിട്ടൊക്കെ ഇടുന്നത് അതും ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. അപ്പം അത് നോക്കാട്ടോ നമുക്ക് ഏതൊക്കെയാന്ന്. അപ്പം ഞാനിവിടെ ഇങ്ങനെ എടുത്തു വെച്ചെടുക്കണത് അതൊക്കെ ഇങ്ങനെ ഡപ്പകളിലായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മൂക്കുത്തിയാണ് കേട്ടോ. മൂക്കുത്തി ഇങ്ങനെ പല പല ഡിസൈനിലുള്ളത് മേടിച്ചിടുക എന്നുള്ളതാണ്. അപ്പം ആദ്യമൊന്നും ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ശങ്കീരി നാശാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് കളയും, അതായത് മേടിക്കണത് മറ്റേ അങ്ങനെ എടുത്തു വെച്ചിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയത് അങ്ങനെ സൂക്ഷിച്ചു വെച്ചാൽ കുറേ ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് മാറ്റി മാറ്റി ഇടുകയൊക്കെ ചെയ്യാലോ എന്ന് പിന്നീടാണ് ബോധം വന്നത്. പിന്നെ എൻ്റെ സ്വർണത്തിൻ്റെ മൂക്കുത്തികളും സെക്കൻഡ് സ്റ്റഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു ദിവസം നമുക്ക് കാണിക്കട്ടാ. ഇത് കണ്ട ഇങ്ങനെ നമ്മൾ വാങ്ങാൻ കിട്ടണതാട്ടാ. ഇതിനൊക്കെ നൂറ് അതുപോലെ എഴുപത്തഞ്ച് ഒക്കെ രൂപയെ വിലയുള്ളൂ കേട്ടാ. ഇതിന് ഇങ്ങനത്തെ ഇങ്ങനെയുള്ള മൂടിയും ആയിരിക്കും കണ്ട. ഇതൊരു മഴത്തുള്ളി പോലത്തെ ഒരു ഡിസൈൻ. പിന്നെ ഇത് കല്ല് വെച്ചിട്ടുള്ള പതിനൊന്ന് കല്ലോ അങ്ങനെ കുറേ കല്ല് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് സെൻറ്ററിൽ ചുവപ്പ് കല്ലൊക്കെ വെച്ചിട്ടുള്ള ഇങ്ങനത്തെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ച ഉണ്ടായിരുന്നു, അത് അതൊന്നും കാണാനില്ല കണ്ട. ഇങ്ങനെ ഞാൻ വാങ്ങുമ്പോൾ ഇങ്ങനെ രണ്ടെണ്ണമായിട്ടാണ് വാങ്ങുക കേട്ടോ. ഇതിലത്തെ ഒരെണ്ണം കാണാനില്ല കേട്ടോ, അതാണ്. പിന്നെ ഇത് ഇതും രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മൂക്കുമ്മ ഇപ്പം കിടക്കണത് കണ്ടില്ലേ, ഒരു അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ. അത് അതിൻ്റെയും ഓരോന്ന് കാണാനില്ല കേട്ടോ. അത് ഇങ്ങനെ ഊരി വെക്കുമ്പോഴേ പെട്ടെന്ന് ഡപ്പയിലൊന്നും ഇട്ട് വെക്കില്ല. പിന്നെ അരി അടിച്ചു വാരുമ്പോഴൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ അടിച്ച് ഇട്ടവിടെ തെറിച്ച് പോവേ, പിന്നെ അത് കാണില്ല. അതാണ് കേട്ടോ മൂക്കുത്തികൾ. പിന്നെ എന്ന് പറയണത് എൻ്റെ കയ്യിൽ ഉള്ള മോ ഈ എന്താ പറയുക മോതിരങ്ങൾ എവിടെയാ എൻ്റെ മോതിരം?
ആ മോതിരങ്ങൾ എന്ന് പറയണത് ഇങ്ങനെ നമ്മൾ കാണുമ്പോഴേ കുറേ മോതിരങ്ങൾ ഇങ്ങനത്തെ കണ്ട, ഇങ്ങനത്തെയൊക്കെ നല്ല ഭംഗിയല്ലേ ഇത് കാണുമ്പോൾ. അപ്പൊ ശരിക്കും വാങ്ങണ സമയത്ത് ഇത് സ്വർണം തന്നെയാന്ന് വിചാരിക്കും കേട്ടോ. അത് കണ്ട, ഇത് ഇത്തിരി കളറൊക്കെ ഫെയ്ഡായി തുടങ്ങിട്ടാ. കണ്ട, ഇങ്ങനത്തെയൊക്കെ നമുക്ക് ഇതൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയല്ലേ ഇങ്ങനത്തെ. ഇപ്പം ഇത് മൂന്നെണ്ണം എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. ഇതേപോലെ തന്നെ എനിക്കിങ്ങനെയുള്ളൊരു ഇതില്ല, അപ്പോൾ ഞാനതങ്ങോട്ട് കളയും പൊട്ടയായി കഴിഞ്ഞാൽ അങ്ങനെ വിചാരിച്ചു. പിന്നെ ഇത് വീണ്ടും നമുക്ക് കൊടുത്ത് റെഡിയാക്കി എടുക്കാവുന്നതാണെന്നുള്ളത് ഉള്ളത് ആ ശ്രദ്ധ അപ്പം അത്ര വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് അതൊക്കെ കളഞ്ഞത്. ഇതാണ് അപ്പം എൻ്റെ മോതിരങ്ങൾ ഇപ്പം കയ്യിലുള്ളത് കേട്ടോ. പിന്നെ കല്ല് വെച്ചിട്ടുള്ള ഒരു കമ്മൽ, ഇങ്ങനത്തെ കമ്മൽ കണ്ടിട്ടില്ലേ? ഈ നാഗപടം നാഗപടം എന്ന് പറയണ കമ്മലാട്ടത്. ഇത്
നേരെ.
കുറേ മുന്നേ മേടിച്ചതാ. ഇതും ഈ പറഞ്ഞ പോലെ അധികം ഇടാറില്ല. ഈ എടുത്തു വെച്ചാലും ഇത് നല്ലോണം സൂക്ഷിച്ചെടുത്ത് വെച്ചില്ലെങ്കിൽ കളറൊക്കെ നാശാവും കേട്ടോ. അപ്പൊ ഇതങ്ങനെ പിന്നെ കുറെ കഴിയുമ്പോ ഈ ഈ നീല കളറില്ലേ, ഈ കല്ല് വെച്ച കളറ്, അത് കറുത്ത കളറാവും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇത് എടുത്തു വെക്കാൻ ആകുമ്പോൾ നന്നായി സൂക്ഷിച്ച് എടുത്തു വെക്കണം. അങ്ങനത്തെ രണ്ട് കമ്മലാട്ടത്. അതിന്റെ ഭംഗി കണ്ടിട്ട് മേടിച്ചതാ, ഞാൻ അധികം ഇട്ടില്ല അത്. പിന്നെ എൻ്റെ കയ്യിൽ മാലകളാണ്. മാലകള് വലിയ മാലകള് പല ഡിസൈനിലുള്ളത് കണ്ടാ മേടിക്കും കേട്ടോ. അപ്പൊ അതും എൻ്റെ കയ്യിൽ എടുത്ത് വെച്ച് തുടങ്ങിയപ്പോ പിന്നെ ഞാൻ കൂട്ടി വെച്ച് തുടങ്ങിയപ്പോ തൊട്ടുള്ളതൊക്കെ ഇപ്പൊ എൻ്റെ കയ്യിലുണ്ട്. അതിന് മുന്നത്തെയൊക്കെ ഞാനിതുപോലെ കളഞ്ഞു. എനിക്കത് വേണ്ട, കുറേ കാലം ഇട്ട് കഴിഞ്ഞാൽ ഒരുപോലത്തെ ഡിസൈൻ ആകുമ്പോഴൊക്കെ നമുക്ക് ദേഷ്യം വരും, അപ്പൊ കളയും. അങ്ങനെ കളഞ്ഞതാ. കളഞ്ഞ കാരണം കൊണ്ട് അതൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എടുത്ത് വെച്ചാൽ പലതും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതാണ് ഇത്. ഇത് നിറയെ മാലയാണ് കേട്ടോ. കണ്ടോ മാലകൾ കണ്ടില്ലേ? ഇതാണ് മാലകൾ. ഇത് കണ്ടില്ലേ? ഇതില് രണ്ട് മൂന്ന് ഡിസൈൻ ഉണ്ട്, രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മാലകൾ കേട്ടോ. അതില് ഏറ്റവും ചെറിയ മാല ഇത് കണ്ടില്ലേ? ഇത് ഇതാ മാല കണ്ടില്ലേ? ഇത് ഇതിൻ്റെ ഡിസൈൻ കണ്ടോ? ഇത് നമ്മുടെ എന്താണ് സിലോ ചെയിനാണ്. സിലോ എന്ന് പറഞ്ഞിട്ടുള്ള ആ മോഡല് ചെയിനാണ് കേട്ടോ. ഇത് ഇത് വാങ്ങുമ്പോൾ ഭയങ്കര വലിയ കളറൊക്കെ ആവുക. പിന്നെ നമുക്കത് ഇട്ടിട്ടിട്ട് നല്ല കളറായിട്ട് മാറും കേട്ടോ. നല്ലൊരു കളറായിട്ട് വരും. കുറച്ചിടണം, എന്നാലാണ് നല്ല കളറാവുക. ഇതൊരു മാല കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാണ് കേട്ടോ അടുത്ത മാല. ഇത് നല്ല നീളമുണ്ട്. ഇതിന് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അത് എന്ത് മാലയാണെന്നൊന്നും അറിയില്ല. ഇതാണ് പിന്നെ അടുത്തതായിട്ടുള്ള ഒരു chain. ഒക്കേൻ്റെ മുകളിലേക്ക് ഞാൻ അതിനനുസരിച്ചിട്ടുള്ള ലോക്കറ്റും വാങ്ങും കേട്ടോ. അപ്പം അത് ഇതാണ് ആ മോഡൽ മാല. ഇത് കണ്ടില്ലേ, ഇത് ഇഷ്ടമായി. വേറെ ഒരു chain എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു സ്വർണത്തിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു എട്ട് പവൻ പത്ത് പവൻ തൂക്കം വരണ ആ ഒരു ഇതുണ്ട് കേട്ടോ ശരിക്കും. ഇത് ഇതാണ് ഒരു chain. ഇത് നല്ല ഇറക്കമുണ്ട്, ഇത് കുറച്ചിറക്കമുള്ളൂ. പിന്നെ എനിക്കിത്തിരി വലിയ മാല വേണം, എന്നാലേ ശരിക്കും ഇങ്ങോട്ട് നെഞ്ചത്തേക്ക് ഇറങ്ങി കിടക്കുള്ളൂ, അല്ലെങ്കിൽ കിടക്കില്ല. അതാണ് ഇതാണ് കേട്ടോ ഒരു മാല. പിന്നെ എന്ന് പറയണതേ, നമ്മള് ഇപ്പൊ കുറേ ആയിട്ട് ഞാൻ ഈ എൻ്റെ സ്വർണ്ണമാലയൊന്നും പുറത്തേക്ക് പോകുമ്പോൾ ഇടാറില്ല, സ്വർണ്ണക്കമ്മലും പുറത്തേക്ക് പോകുമ്പോൾ ഇടാറില്ല. കാരണം സ്വർണത്തിന് ഭയങ്കര വിലയാണ്. ഒരു ഗ്രാം കിട്ടിയാലും കിട്ടുന്ന ആൾക്ക് വലിയ ഗുണം ചെയ്യും അല്ലേ? ആൾക്കാർക്ക് ഗുണം ചെയ്യണമെന്ന് ആലോചിച്ചിട്ടല്ല, എന്നാലും നമ്മൾ അധ്വാനിച്ച സാധനം എടുത്തു കൊണ്ടുപോയിട്ട് അവർക്ക് ഗുണം കാണേണ്ട കാര്യമില്ലല്ലോ, അതിന് നമ്മൾ സമ്മതിക്കണ്ടല്ലോ. അത് കാരണം അത് ഇട്ടിട്ട് പോവാറില്ല. മാലയൊക്കെ പൊട്ടിക്കുന്ന ആണുങ്ങളെയല്ല നമ്മൾ പേടിക്കേണ്ടത്. ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിൽക്കുന്ന, ഈ ഇടയിൽ കയറി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള പെൺകുട്ടികളുണ്ട്. അവരാണ് കേട്ടോ മാല കക്കണതൊക്കെ. കാരണം എന്താ വെച്ചാൽ ഞാനൊരു ദിവസം ഇവിടുന്ന് കുന്നംകുളത്തുനിന്ന് തൃശ്ശൂർക്ക് പോകുമ്പോൾ ആശുപത്രിയിലേക്കാണ് പോകണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടന് ചെക്കപ്പ് നടത്താൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ ഒരുപാ അന്ന് പത്തായിരം രൂപയോളം എൻ്റെ ബാഗിലുണ്ട്. അതേപോലെ തന്നെ വേറൊരു ചെറിയ പേഴ്സിലാക്കിയിട്ട് എൻ്റെ ആധാർ, അതുപോലെ ഹെൽത്ത് കാർഡുകൾ, വീട്ടിലത്തെ സകലം നമുക്ക് എന്തൊക്കെ ഗവൺമെൻറ്റിൻ്റെ കാർഡുകൾ ആവശ്യമുണ്ട് അതൊക്കെ അതിലുണ്ട്. എ ടി എം കാർഡും ഉണ്ട്, ഒക്കെ അതിലുണ്ട്. എൻ്റെ എ ടി എം കാർഡ്, ഏട്ടൻ്റെ എ ടി എം ഒക്കെ അതിലുണ്ട്. എന്നിട്ട് ആ ഒരു ചെറിയ പേഴ്സ് അങ്ങനെ ഉള്ളിലിട്ടു. അപ്പം അതിൽ രണ്ട് എൻ്റെ സെക്കൻഡ് സ്റ്റഡ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ എപ്പോൾ കുന്നംകുളത്ത് എത്തുകയാണെങ്കിൽ എപ്പോഴാണ് ഏട്ടൻ സമ്മതിക്കുക വെച്ചെങ്കിൽ ഈ മുകളിൽ രണ്ടാമത് മൂന്നാമത് ഒരു കാതുകൂടി കുത്താൻ വേണ്ടിയിട്ട് കൈ പിടിച്ചിട്ടുള്ളത്. അത് എന്നും ഇങ്ങനെ മാറ്റി മാറ്റി ഇടുന്ന സെക്കൻഡ് സ്റ്റഡാ. അപ്പം അത് കൈ പിടിച്ചു, അത് ബാഗിലിട്ടിട്ട് കൈ പിടിച്ചു, അത് ആ ആ പേഴ്സിലുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് കുന്നംകുളത്ത് നിന്ന് കയറിയിട്ടാ, കയറിയപ്പോൾ പെട്ടെന്ന് അവിടെ തന്നെ ഒരു ഒരുവിധം ഫുള്ളാണ് ബസ്. പിന്നെ കേച്ചേരിയിലെത്തിയപ്പോൾ കുറേ ആളുകൾ അങ്ങോട്ട് ഉന്തി തള്ളി കയറി. അതിൽ കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള നല്ല മേക്കപ്പൊക്കെ ഇട്ടിട്ടുള്ള നല്ല പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഇവരൊക്കെ കയറി നിന്ന്. അപ്പം എൻ്റെ ചുറ്റുമൊക്കെ ഈ പെൺകുട്ടികളായിരുന്നു നിന്നിരുന്നത്. അപ്പം എൻ്റെ ധാരണ അവർ കോളേജിലേക്കുള്ള കുട്ടികളാവൂല, അപ്പം ഏതെങ്കിലും കോളേജ് എത്തുമ്പോൾ അല്ലെങ്കിൽ തൃശ്ശൂരൊക്കെ ഇറങ്ങാനുള്ള കുട്ടികളാവും എന്നുള്ള ധാരണ. നമ്മളെന്ത് ചെയ്ത, നമ്മുടെ ചുറ്റും പെണ്ണുങ്ങളല്ലേ, ഒരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഈ ബാഗ് തോളിലിട്ടിട്ട് ഇങ്ങനെ നിന്നു. അപ്പം എൻ്റെ ഈ സിബ് ഭാഗം ബാഗിൻ്റെ പുറകെ പിന്നിലേക്കായിരുന്നു. അപ്പം ഇങ്ങനെ തട്ടണം തട്ടണുണ്ട്, ഇങ്ങനെ എപ്പോഴും എപ്പോഴും തട്ടുണ്ട്. അപ്പോൾ എൻ്റെ മൊബൈൽ ഏട്ടൻ്റെ മൊബൈലൊക്കെ ആ ബാഗിൽ തന്നെ ഉണ്ട് കേട്ടാ, തട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു നല്ലൊരു പെൺകുട്ടിയാണ്. അപ്പം പിന്നെ നമ്മൾ പെൺകുട്ടികളല്ലേ, നമ്മളെ മക്കളെ പോലുള്ളവരാ. അപ്പം നമ്മളെന്ത് ചെയ്തു, സമാധാനമായിട്ട് നിന്നു. പിന്നെ ഞാൻ ബസ് തൃശ്ശൂർ ചെന്ന് ബസ് ഇറങ്ങിയിട്ട് ബാഗ് ഇപ്പുറത്തേക്ക് ഇടാനായിട്ട് വെറുതെ നോക്കിയപ്പോൾ ബാഗ് തുറന്നിരിക്കണു. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, ആരാ എൻ്റെ ബാഗ് തുറന്നത്, എൻ്റെ ബാഗ് തുറന്നിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു, നീ തന്നെ തുറന്നിട്ട് അടയ്ക്കാൻ മറന്നതാവെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ അത് കാര്യമാക്കിയില്ല. ആശുപത്രിയിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊന്നും കഴിഞ്ഞപ്പോൾ എനിക്കിത് എൻ്റെ ഇതിൻ്റെ ഉള്ളിലുള്ള പേഴ്സ് കാണാനില്ല എന്നുള്ളത് എനിക്ക് ഓർമ്മ വന്നിട്ടില്ല. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുമില്ല. കാരണം എന്താ, ചെക്കപ്പ് ചെയ്യാനും ഡോക്ടറെ കാണാനുള്ള പേപ്പറുകളൊക്കെ വേറെ ബാഗിൽ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇതുപോലെ ആധാർ കാർഡിൻ്റെ ആവശ്യം വന്നു. എനിക്ക് എക്സാമിന് പോകണം. അപ്പം ആധാറിൻ്റെ ആവശ്യം വന്നപ്പോഴാണ് നോക്കണത് ആ പേഴ്സില്ല. വീട്ടിൽ മുഴുവൻ നോക്കി, ഒന്നുമില്ല. എന്നിട്ട് പിന്നെ ആധാർ കാർഡ് ഇങ്ങനെ പുതുക്കേണ്ട സമയമായിരുന്നു. ഞാനൊരു ഫോട്ടോ കോപ്പി കൊണ്ടുപോയിട്ട് എക്സാമിന് ചെന്നിട്ട് എന്നെ ഓടിച്ചു വിട്ടിട്ട് ഞാൻ താഴെ വന്ന് ഓഫീസിൽ വന്ന് വീണ്ടും എൻ്റെ മൊബൈലിലൊരു ഇതുണ്ടായിരുന്നു, ഒരു ആധാർ കാർഡിൻ്റെ ഒരു ഫോട്ടോ. അത് കാട്ടി കൊടുത്തിട്ടൊക്കെ അന്ന് എക്സാം എഴുതി പോന്നു കേട്ടാ ഒരു വിധത്തിൽ. പിന്നെ ഇവിടെ വന്നിട്ട് ആധാർ പുതുക്കേണ്ട സമയമായ കാരണം കൊണ്ട് ഈ ഇതിൻ്റെ ഉള്ളിലുള്ള മൊബൈലിൻ്റെ ഉള്ളിലുള്ളതും പിന്നെ ഫോട്ടോ കോപ്പിയൊക്കെ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും പുതുക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അഞ്ച് മാസം കഴിഞ്ഞതിന് ശേഷമുണ്ട് അതിൽ ഏട്ടനെ വിളിക്കണു, ഇങ്ങനെ ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്, ഒരു അമ്മാമ്മ കൊണ്ടുവന്ന് തന്നതാണ്. റോട്ടിലേക്ക് അമ്മാമ്മ നടന്നു പോകുമ്പോൾ റോട്ടിലേക്ക് എറിഞ്ഞു ഇത്ര ഈ പേഴ്സ് ഇങ്ങനെ എറിഞ്ഞു ബസ്സിന്ന്. മഴുവഞ്ചേരിയിൽ വെച്ചിട്ടാണ് ആ ഈ പറയണ അമ്മാമ്മ ഈ പേഴ്സ് കിട്ടിയതെന്നാണ് പറയണത്. നമുക്കറിയില്ല അത് എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് ഒരു ഓട്ടോക്കാരനാണ് ഏട്ടനെ വിളിച്ചത്. എന്നിട്ട് ഏട്ടൻ ഒരു ഞായറാഴ്ച വന്നിട്ട് ആ പോയിട്ട് എൻ്റെ ആ പേഴ്സ് പോയി മേടിച്ചു കൊടുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൈയിട്ട വശം ആ പേഴ്സുമ്മ കൈ തടഞ്ഞു. ആ പേഴ്സിൽ ഒരുപാട് ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കുന്ന കാരണം കൊണ്ട് ആ പേഴ്സ് എടുത്ത ആള് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഇത് എടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ എടുത്തതിന് ശേഷം എറിഞ്ഞു കളഞ്ഞു, ഒന്നുമില്ലാന്ന് കണ്ടതിന് ശേഷം എൻ്റെ ആ കമ്മൽ മാത്രം എടുത്തിട്ട് എറിഞ്ഞു കളഞ്ഞു. അപ്പൊ നമുക്ക് ഈ ആധാർ കാർഡുകളും സകല സാധനങ്ങളും തിരിച്ചു കിട്ടി.
പക്ഷെ ആ സ്വർണ്ണം അതിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആലോചിച്ച് നോക്ക്, അത് എത്ര മാസം കഴിഞ്ഞിട്ട്, അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് ആ പേഴ്സ് എൻ്റെ കയ്യിൽ തിരിച്ചു വന്നത്. അന്ന് എൻ്റെ മൊബൈൽ അതിലുണ്ടായിരുന്നു, ഏട്ടൻ്റെ മൊബൈൽ അതിലുണ്ടായിരുന്നു. ഈ പത്തായിരം രൂപ ബാഗിൽ ഞാൻ വെറുതെ വെച്ചേക്കായിരുന്നു. അപ്പം അതിൻ്റെ മുകളിലൊന്നും കൈ തട്ടിയില്ല. അത് കാരണം കൊണ്ട് ഞങ്ങൾ അല്ലെങ്കിൽ അന്ന് ആശുപത്രിയിൽ പോയിട്ട് കഷ്ടപ്പെട്ടേനെ, അവിടുന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോര് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ച അന്ന് തൊട്ട് ഞാൻ എന്ത് ചെയ്തു തുടങ്ങി, നമ്മൾ വിചാരിക്കും ഈ കള്ളന്മാരായിട്ടുള്ള എന്ത് കാര്യത്തിനും നമ്മൾ കുറ്റമൊക്കെ ബംഗാളികളെയും അണ്ണന്മാരേനെയാണ്, തമിഴന്മാരേനെയും. ആ അതൊരു തമിഴത്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു തമിഴുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ബംഗാളി ഉണ്ടായിരുന്നു പറയും. അതൊന്നുമല്ല, പക്കാ മലയാളി നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടികൾ ബസ്സിൽ കയറിയിട്ട് ഈ പണി തന്നെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ ബസ്സിൽ കയറുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ അല്ല കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവരവിടെ ഇരിക്കുമ്പോൾ അവർ സംസാരിച്ച് ഇങ്ങനെ കലപില കൂടി ഇരിക്കുന്നുണ്ടാവും. ഇവരങ്ങനെയല്ല, ഇവർ ഭയങ്കര സ്റ്റൈലായിട്ടാവും നിൽക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ വിചാരിക്കും നല്ല ആൾക്കാർ എന്ന് വിചാരിക്കും, പക്ഷെ അവരാണ് ഇത് ചെയ്യണത്. അപ്പൊ അന്ന് എൻ്റെ ആ സെക്കൻഡ് സ്റ്റഡ് മാത്രമേ പോയുള്ളൂ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അന്ന് തൊട്ട് ഞാൻ എൻ്റെ കമ്മലും മാലയും ഒന്നും ഇടാറില്ല അകലേക്ക് പോകുമ്പോ. ഇപ്പൊ ചിറ പോകുമ്പോഴും ഞാൻ ഇടാറില്ല. അങ്ങനെയാണ് കേട്ടോ. അത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് ഒരു സാധനം പോയി കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാലോ എത്ര പൈസ പോകുന്നുള്ളത്. അപ്പൊ അതാണ് പറയുന്നത്. ആ സെക്കൻഡ് സ്റ്റഡ് കിട്ടിയ ആൾക്ക് എന്തായാലും ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അത് അതിനുള്ളത് ഉണ്ട്, അത് അതാണ് പറയണത്. അപ്പൊ സൂക്ഷിച്ചോളൂ കേട്ടാ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമുക്ക് അതിന് നല്ലത്. അഥവാ ഇത് വലിച്ചു പൊട്ടിച്ച് പോയാലും നമ്മൾ അവരുടെ പിന്നാലെ ഓടാൻ നിൽക്കണ്ടല്ലോ, ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, സുഖമായിട്ട് ബസ്സിൽ തന്നെ ഇരിക്കാം നമുക്ക്. വേറെ ഏതെങ്കിലും ഒരു സെപ്പറേറ്റ് ഒരു ചെറിയ മാലയൊക്കെ ഇങ്ങനത്തെയൊക്കെ വെച്ച് പോയാൽ നമുക്ക് കഴുത്ത് ഒഴിവാവാതെ ഇട്ടിട്ട് പോരും ചെയ്യാം ട്ടാ. അതാണ് ഇപ്പൊ പറഞ്ഞു വന്നത്. പിന്നെ നമ്മളിപ്പോ മാല, ഇപ്പൊ ഈ മൂന്ന് മാല കണ്ടില്ലേ. പിന്നെ അടുത്ത മാല എന്ന് പറയണത് ഇതാണ് കേട്ടാ. ഇത് ഒരുപാട് വലിയ മാലയാണ് കണ്ടോ. ഇതൊക്കെ ഇതിനൊക്കെ ഒരു അറുന്നൂറ് രൂപ വിലയുണ്ടാവും കേട്ടാ. ഇതിനൊരു മുന്നൂറ് നാനൂറൊക്കെ ഉണ്ടാവും. ഇത് മുന്നൂറ് രൂപ, ഇത് ഇരുന്നൂറ് രൂപ, അങ്ങനെയൊക്കെയാ വിലയുള്ളൂ കേട്ടാ. പക്ഷെ ഇതിന് ഇത്തിരി വില കൂടുതലുണ്ടാവും കേട്ടാ. നമ്മൾ മാല വാങ്ങുമ്പോൾ അതിൻ്റെ നീട്ടത്തിനും അതിൻ്റെ ഭംഗിക്കൊക്കെ അനുസരിച്ചായിരിക്കും കേട്ടാ വില പറയുക. അപ്പം അതാണ് കണ്ടാ, ഇതാണ് കേട്ടാ ഒരു മാല, എൻ്റെ ആഭരണ കളക്ഷനിലുള്ള ഒരു മാല. പിന്നെ എന്ന് പറയണത് പാദസരമാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയുടെ അടിയിലൊരു കമൻറ്റ് കണ്ടു, ചേച്ചി പാദസരങ്ങളില്ലേ ഇടാറില്ലേ എന്ന് ചോദിച്ചിട്ട്. പാദസരങ്ങളുണ്ട്, ഇങ്ങനത്തെ ഞാൻ വാങ്ങണ പാദസരങ്ങൾ തന്നെയാണ്. എനിക്ക് സ്വർണത്തിൻ്റെ പാദസരം ഇല്ല കേട്ടോ. അപ്പോൾ വാങ്ങുന്ന പാദസരങ്ങളാണ് ഇടുക. അപ്പം അതിൽ കണ്ട, ഇത് ഇങ്ങനത്തെ ഒന്നാണ് എൻ്റെ കയ്യിൽ ഉള്ളത്. കണ്ട, ഇതിനെ പറയില്ലേ പണ്ടത്തേത് ഒരു ട്രഡീഷണൽ സാധനമാണ് കേട്ടാ, ആഭരണമാണ് ഇത്. നമ്മൾ പറയില്ലേ പണ്ട് മുത്തരഞ്ഞാൾ എന്നൊക്കെ പറയില്ലേ, കുട്ടികളെ അരയിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെയാണ് പണ്ട് എടുക്കുക. അത് നല്ല ഭംഗിയല്ല ആവുക. കണ്ണനൊക്കെ ഇവിടെ ഇങ്ങനത്തെ ആയിരുന്നേ അരയിലേക്കൊക്കെ. കണ്ട, ഇത് ഭംഗിയില്ലേ? ഇതാണ് ഒരെണ്ണം. പിന്നെ ഒരെണ്ണം ഉള്ളത് എൻ്റെ കാലുമ കിടക്കുന്നത് ഇതാ ഇതാണ് കേട്ടാ. കണ്ട, ഈ ഒരു ഇങ്ങനത്തെ സാധനമില്ലേ, ഇത് നല്ല കനം കുറഞ്ഞ നല്ല ഭംഗിയാട്ടാ അങ്ങനത്തെ സാധനം. അത് വാങ്ങിയൊരു ഗുണമുണ്ട്, അത് തീരെ പൊട്ടൂല, അത്ര പെട്ടെന്ന് കളറ് പോവില്ല, അങ്ങനെ കുറേ കാലം കിടക്കും. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പരന്ന ഡിസൈനൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് വലിയ ഡിസൈനൊക്കെ ആയിട്ടുള്ള എടുത്താൽ വേഗം വേഗം കളറ് പോകൂട്ടാ. അങ്ങനത്തെ ഉണ്ട് എൻ്റെ കയ്യിൽ ഒരെണ്ണം. അതിവിടെ എവിടെയുണ്ട് അത് നോക്കിയിട്ട് കാണാനില്ല, അതാട്ടാ. അത് ഞാൻ കാണുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. അപ്പം ഇതാണ് കേട്ടോ പാദസരം എന്ന് പറയണത്. പാദസരം, മോതിരം, മൂക്കുത്തി, കമ്മല്. ഇങ്ങനത്തെ കമ്മൽ അധികം ഞാൻ വാങ്ങാറില്ല. എന്നാലും ഇത് കണ്ടപ്പോൾ ഭംഗി കണ്ടപ്പോൾ വാങ്ങിയത്. അമ്മ ഇടുമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാ. അപ്പം അമ്മയ്ക്ക് വേണ്ട, അത് ഇഷ്ടമല്ലേ, അത് കറുത്ത് പോവാന്ന് പറഞ്ഞിട്ട്, കൽ അമ്മയുടെ മുഖം കറുത്ത് പോവുക ഇത് ഇടുമ്പോൾ പറഞ്ഞിട്ട് ഇടാറില്ല. അതാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്കിത് ആദ്യം കാണിച്ചു തന്നിട്ടുണ്ട് ഇങ്ങനത്തെ. ഇത് ഞാൻ ഇടാറില്ല, ഇത് ഞാൻ ഭംഗി കണ്ട് വാങ്ങിയത്. ഞാൻ ആദ്യം ഇങ്ങനെ നമ്മുടെ ആഭരണ collection കാണിച്ചതിൽ ഇത് കാണിച്ചിട്ടുണ്ട്, ഫാൻസി ടൈപ്പ് സാധനങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ, അതിൽ ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റഡ് അമ്മ ഇട്ട് നാശാക്കിയിട്ടാണ്. കമ്മല് അങ്ങനെ ഇരിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ വാങ്ങുന്ന ആഭരണങ്ങളിൽ. ഇതിനെന്തെന്നാ പറയാ,
One gram gold.
എന്താണ് ഇതിനെന്ത് ഗോൾഡ് എന്നാ പറയാ? ഇത് നമ്മൾ വാങ്ങുന്ന അത്ര കേട്ടാ. നമ്മൾ പറയില്ലേ എന്താ റോൾഡ് ഗോൾഡ് എന്നൊക്കെ പറയില്ലേ പണ്ട്, അങ്ങനത്തെ ആഭരണങ്ങള്. ഇനി എൻ്റെയൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞാല് സ്വർണ്ണമാണ് കേട്ടാ. അപ്പൊ സ്വർണം സ്വർണം എൻ്റെ കയ്യിൽ അധികമൊന്നുമില്ല. കാരണം എൻ്റെ കല്യാണത്തിന് എനിക്ക് ഒരു സ്വർണവും കിട്ടിയിട്ടില്ല. അത് കാരണം എൻ്റെ കയ്യിൽ സ്വർണ്ണം ഇല്ല. പക്ഷെ എനിക്ക് ഏട്ടൻ വാങ്ങി തന്ന സ്വർണ്ണങ്ങളാണ് ഉള്ളത് കേട്ടാ. അതൊരു പത്ത് പവനൊക്കെ ഉണ്ടാവും. പക്ഷെ അതിലിപ്പം എൻ്റെ കയ്യിലുള്ളത് ഇവിടെ കാണിച്ചു തരാം. ബാക്കിയുള്ളത് കാണണമെങ്കിൽ നമ്മൾ ബാങ്കിൽ കാശ് കൊണ്ടുപോയി കൊടുത്തിട്ട് വാങ്ങി കൊടുത്തിട്ട് കാണേണ്ടി വരും. അവിടെ വെച്ചേക്കുക നമ്മൾ പറയില്ലേ, ഗോൾഡ് ലോൺ എടുക്കില്ലേ, അങ്ങനെ വെച്ചേക്കാം കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പം ഉള്ളത് കാണിച്ചു തരാം. ഉള്ളതിൽ ഇതാണ് കേട്ടോ മാല.
ഇതാണ് മാല. ഇതെനിക്ക് നല്ല ഇറക്കം കുറവാ, പക്ഷെ ഇതിൻ്റെ നീളം നോക്ക് കണ്ടോ. നീളം അവിടെ കിടക്കുമ്പോൾ കണ്ടപ്പോൾ നല്ല നീളമുണ്ട്. പിന്നെ അധികം ഇറക്കം വേണ്ടാന്ന് ഏട്ടൻ പറഞ്ഞിട്ട് എടുത്തതാട്ടാ. ഞാനും എനിക്കത് നീളമില്ലാത്തതാണ് ഇഷ്ടം. അപ്പം ഇത് ഇതാണ് കേട്ടോ എൻ്റെ സ്വർണത്തിൻ്റെ മാല. ഇതിന് എന്താ പണി, എന്ത് എന്ത് ഇതാന്ന് എനിക്കറിയില്ല ഇതിൻ്റെ പേര്. ഇതേപോലത്തെ ഒരു പാദസരമാണ് എൻ്റെയൊക്കെ ഈ റോൾഡ് ഗോൾഡ് പാദസരം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കാണാനില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് അവിടെ ഇരിക്കുന്നുണ്ട്, എവിടെയോ ഇരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ സ്വർണ്ണമാല. ഇതെൻ്റെ ആദ്യത്തെ മാല മാറ്റിയിട്ട് എടുത്തതാട്ടാ. കണ്ടില്ലേ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നല്ല വെയിറ്റ് ഉള്ളതാണ്. അതായത് ഇത് മൂന്നേകാൽ പവനോളം വരും കേട്ടോ. മൂന്നേകാലിനെക്കാട്ടും കൂടുതലുണ്ടാവുള്ളൂ, കുറവുണ്ടാവില്ല. അതാണ്. ഇത് ഞാൻ ഇടാറില്ല പോട്ടാ അത്. പിന്നെ ഞാൻ എൻ്റെ ഡെയിലി ഇട്ടിട്ട് കാത് ഞണ്ടി തൂകി പൊട്ടാറായിട്ടൊരു നാര് പോലെയുള്ളൂ ഞാൻ എൻ്റെ കാത് പൊട്ടി വീഴും ഉറപ്പാ. അപ്പം അങ്ങനെയുള്ള കമ്മലാണ് ഇത്. അത് കാരണം ഇത് ഇപ്പുറത്ത് കൂടെ വീഴും. നമ്മൾ കുളിക്കണ നേരത്തൊക്കെ കുളിമുറിയിൽ ഇങ്ങനെ വീഴും. ഇത് സോപ്പായി കഴിഞ്ഞാൽ അപ്പോൾ ഊരി വീഴും. അതാണ് കേട്ടോ ഈ കമ്മല്. കണ്ടാ ഭംഗിയില്ലേ? രണ്ടും കൂടി കാണിക്കാം. കമ്മൽ ഒരുപാട് വലിപ്പം കൂടുതലാണ്, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ കമ്മല്. ഇതിൻ്റെ കണ്ണി രണ്ട് പ്രാവശ്യം പൊട്ടി. എന്നിട്ട് ഞാൻ കണ്ണി വേറെ, ഈ ചെയിനില്ലേ, ഈ chain മൊത്തം വേറെ ഇടി ഇടിപ്പിച്ചു രണ്ട് പ്രാവശ്യം. അതാണ് കേട്ടോ ഇത് കമ്മല്. കമ്മലിൻ്റെ വെയിറ്റ് പറഞ്ഞില്ലല്ലോ. കമ്മലിൻ്റെ വെയിറ്റ് ഒന്നേകാൽ പവനാണ് കേട്ടോ. അത് ഒന്നേകാൽ പവൻ്റെ കമ്മലാണ്. പക്ഷെ ഇങ്ങനത്തെ കമ്മലൊക്കെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ വല്ല രണ്ട് ഗ്രാം ഒരു ഗ്രാമിൻ്റെ ഒക്കെ വല്ല മുട്ട മഴത്തുള്ളി പോലത്തേക്ക് ഇടുക നല്ലത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ എനിക്ക് ഒരു കമ്മലും ഇടാൻ പറ്റില്ല. ഇതിപ്പോ ഒരു അഡ്ജസ്റ്റ്മെന്റ്. ഇത് ഞാൻ ഉറക്ക തലാട്ടി അങ്ങോട്ട് വന്ന് വീഴും. അതായത് നമ്മുടെ അമർത്തണ പ്ലാസ്റ്റിക് മൂടിയില്ലേ, അതാണ്. അപ്പൊ അത് ഇങ്ങോട്ട് വീഴും. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് അപ്പൊ എൻ്റെ ആഭരണങ്ങൾ. ഇനി ഇത് കൂടാണ്ടുള്ള ഈ സ്വർണത്തിന്റെ ആഭരണങ്ങളില്ലേ, അതില് മോതിരങ്ങളുണ്ട്, പിന്നെ കമ്മലുണ്ട്, മാലയുണ്ട്. അതൊക്കെ നമ്മുടെ ഇവിടുത്തെ സഹകരണ ബാങ്കിലുണ്ട് കേട്ടോ. അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അവിടെ ഇരുന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും പൈസ കൊണ്ടടച്ചങ്ങോട്ട് കിട്ടും. പക്ഷെ നമ്മളത് ഇട്ട് നടന്നിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ നമുക്കത് മനസ്സിൽ നിന്ന് പോവില്ല. നമുക്ക് അയ്യോ അങ്ങനെ നമ്മൾ സൂക്ഷിക്കാണ്ടല്ലേ എന്നുള്ള കുറ്റബോധാവും കൂടുതലും. അത് കാരണം കൊണ്ടാണ് കേട്ടാ. അപ്പൊ ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം കിട്ടിയാലും ഈ കള്ളന്മാർക്ക് കുശാല. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് വലിയ കാര്യത്തിനൊന്നല്ല കൊണ്ടുപോകണത്, ആർഭാടം കാണിക്കാൻ. അപൂർവം ചിലരുണ്ടാവുള്ളൂ വീട്ടിൽ വല്ല വയ്യാത്തവരെ ചികിത്സിക്കാനൊക്കെ വേറെ ഒരു വഴിയില്ലാതെ ഇങ്ങനെ ഇറങ്ങി തിരിച്ചത് അപൂർവം ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ആർഭാടത്തിന് വേണ്ടിയിട്ടാണ് ഈ കക്കുണ്ടാവുക. അപ്പൊ അവർക്ക് കിട്ടി, അവർക്ക് വെറുതെ കൊണ്ട് കൊടുക്കണ്ടല്ലോ നമ്മള്. അതാണ് ഇടാണ്ട് വെക്കണത്. അപ്പൊ നമ്മള് പോകുമ്പൊക്കെ ഇടാനായിട്ട് ഇങ്ങനത്തെയൊക്കെ തന്നെയാ നല്ലത് കേട്ടാ. ഇത് കണ്ടില്ലേ, ഞാൻ ഇട്ട് കാണിച്ചില്ലല്ലോ, കണ്ടാ? ഇതിങ്ങനെ ഇത്ര ഇത്രയേ ഉള്ളോ? കാണുമ്പോ ഇവിടെ വെക്കുമ്പോ നല്ല മുട്ട് വരെ നീളണ്ട് തോന്നും. ഇത്രയേ ഉള്ളൂ. എൻ്റെ കഴുത്തിൽ ഏത് മാല ഇട്ടാലും ഇങ്ങനെ നീളം കുറയൂട്ടാ. അങ്ങനെ ഇത് ഒരെണ്ണം മാറ്റിയതിട്ട് കാണിക്കാട്ടാ. ഇത് ഞാൻ ഇന്നലെയൊക്കെ പോകുമ്പോൾ തൃശ്ശൂർക്കൊക്കെ പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതാ. അപ്പം എല്ലാതും വാങ്ങുമ്പോൾ ഞാൻ ലോക്കറ്റ് വാങ്ങൂട്ടാ, അങ്ങനെയാണ്. അപ്പം ചിലർ ചോദിക്കും താലിയൊക്കെ അങ്ങനെ മാറി മാറി വേറെ വേറെ ഇടാൻ പാടുണ്ടോ? ഞാൻ താലി എന്ന് പറയണതിനേക്കാൾ കൂടുതൽ നമ്മൾ സിന്ദൂരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അതൊക്കെ നമ്മൾ എപ്പോഴായാലും നമ്മുടെ കയ്യിൽ നിന്ന് വിറ്റോ പണയം വെച്ചോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വരുമ്പോൾ ഒക്കെ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഒരു അമ്മാമ്മ പറയണ കേട്ടിട്ടുണ്ട്. ആ അമ്മാമ്മയുടെ മോള് പ്രസവിക്കാനായിട്ട് ആ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവർക്ക് തീരെ പൈസ ഇല്ല. അപ്പം അങ്ങനെ പൈസ ഇല്ലാതിരിക്കും ഒരു മഴക്കാലമൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ചെറിയ മോള് ഇങ്ങനെ ഓരോന്ന് വാങ്ങുകയെന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിൽ ഇങ്ങനെ കച്ചവടക്കാരൊക്കെ വരില്ലേ, അപ്പോൾ ഓരോന്ന് വാങ്ങുന്നുണ്ടൊക്കെ വാശി പിടിച്ചപ്പോൾ അതിനൊരു വിഷമം, ഒന്നും വാങ്ങാൻ പറ്റണില്ലല്ലോ എന്ന് വെച്ചിട്ട് അതിൻ്റെ കഴുത്തിൽ ചരടിൻ്റെ മുകളിലൊരു താലി കിടക്കുന്നുണ്ടായിരുന്നു ഇത്ര, ഇങ്ങനെ ഒരു വെറുതെ ഒരു ഇലത്താലിയില്ലേ അത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് അവിടുത്തെ സ്വർണ്ണക്കടകൾ ഇഷ്ടം പോലെയല്ലേ തൃശ്ശൂർ ഇങ്ങനെ അടുത്തടുത്ത ആശുപത്രിയുടെ. അപ്പം അവിടെ കൊണ്ടുപോയിട്ട് അത് വിറ്റിട്ട് ആ കിട്ടിയ പൈസ കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അതുപോലെ അവറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ വാങ്ങി കൊടുത്തു എന്ന് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സ്വർണം എത്ര പവിത്രാന്ന് പറഞ്ഞാലും നമ്മൾ എത്ര എടുത്തു വെച്ചാലും അതിന് നമ്മുടെ ജീവിതത്തിനെക്കാട്ടും വലിയ വില കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് വിറ്റ് പോവുകയോ പണയം വെച്ച് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് കല്യാണത്തിന് സിന്ദൂരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് എന്തായാലും വാങ്ങാം. പത്ത് രൂപയുടെ മേലെയൊന്നും പത്തിരുപത് രൂപയുടെ മേലെയൊന്നും സിന്ദൂരത്തിന് വില പോയിട്ടില്ലല്ലോ ഇതുവരെ. പിന്നെ നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഇടാം. എനിക്ക് ഇഷ്ടം പോലെ എൻ്റെ ഏട്ടൻ കല്യാണത്തിന് ഇങ്ങനെ ഇട്ട് തന്നപ്പോൾ ഇതേപോലെ കൂടുതലായിട്ട് ഇട്ട് തന്നത്. അപ്പം ആ ഒരു അളവിൽ തന്നെ പിറ്റേ ദിവസം എന്നും അങ്ങനെ തന്നെ ഇടുക കേട്ടോ. ആദ്യം ഇങ്ങനെ മുടി ഇങ്ങനെ വകഞ്ഞിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ അറ്റം വരെ ഇടാറുള്ളൂ. പിന്നെ അങ്ങനെ ഇട്ടിട്ട് എൻ്റെ എന്താ പറയുക, ഈ സിന്ദൂരത്തിനൊരു ചെറിയ, അത് വാങ്ങിയ സിന്ദൂരത്തിന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അതിൻ്റെ അലർജി കൊണ്ട് ഇവിടെ അങ്ങനെ ഒരു തരി തരുന്നതിനൊരു സാധനം ഉണ്ടായി, താരം പോലെ. അപ്പം പിന്നെ മുടിയുടെ ഇടയിൽ ഇടൽ മാറ്റിയിട്ടാ. അങ്ങനെയാണ് ഏട്ടിട്ടെന്ന് ആദ്യം ഇട്ട് തന്ന പോലെ തന്നെ ഞാൻ പിന്നെയും ഇട്ടു. ഗുരുവായൂർ വെച്ചിട്ട് നമുക്ക് ഇട്ട് തരില്ലേ, അതേപോലെ തന്നെ പിന്നെ ഇട്ടു. പിന്നെ അതിൻ്റെ അളവോ ഇതൊന്നും കുറയ്ക്കാൻ നിന്നിട്ടില്ല, അതുപോലെ തന്നെ ഇട്ടു. നമുക്ക് പ്രത്യേകിച്ച് വേറെ ഇതൊന്നുമില്ലല്ലോ. അപ്പം അതങ്ങനെ കൊണ്ട് നടന്നു കേട്ടോ. അതാണ് ഇത്ര വലിയ പൊട്ടൊക്കെ ഇടുന്നത്. അപ്പം ചിലർ ഇങ്ങനെ എന്നെ കാണുന്നവർ, ഞാൻ സ്കൂളിലൊക്കെ നാൾ പോയപ്പോഴൊക്കെ കുട്ടികളൊക്കെ ചോദിച്ചു, എങ്ങനെയാണ് ഇങ്ങനെ ഇടുന്നത്, ഇതെങ്ങനെയാണ്, ഈ ലിപ്സ്റ്റിക് കൊണ്ടാണോ, ഇതെങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കണമെന്നൊക്കെ പല സംശയവും എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം അതാണ് ഇത് ഇങ്ങനെ ഇടുന്നത്. അപ്പം ഈ മാല കണ്ടില്ലേ, ഇതും അതേ ഇറക്കം തന്നെയാണ് ഇത്. പക്ഷേ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. എന്തായാലും ഇങ്ങനത്തെ ഗോൾഡ് വെയിറ്റ് ഉണ്ടാവും അല്ലേ, അറിയാലോ നമുക്ക്. അതങ്ങനെ. പിന്നെ ഈ ഒരു മാല, ഇത് ചെറിയ മാലയാണ്. ഇത് കണ്ടില്ലേ, ഇത് ഏകദേശം അതിൻ്റെ ഒരു ചെറിയ അളവ് വരും. ഇതിൻ്റെ ലോക്കറ്റ് കടിച്ചിട്ട് ഇങ്ങനെ ആയി, നാശമായി ട്ടാ. അപ്പം അതങ്ങനെ. പിന്നെ ഇത് ഞാനിടാറില്ല, തീരെ ഇടാറില്ല. ഇത് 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 അമ്മയാണ് ഇടാറ്. ഇത് ഇങ്ങനെ കിടക്കും, ഇത് ഇങ്ങനെ ഇടാം ചെറുത്. ഇതിൻ്റെ മുകളിലൊരു ആലീലകൃഷ്ണനാണ് ഇത് കേട്ടാ, അമ്മയ്ക്ക് വാങ്ങിയതാണ്. ആ ലോക്കറ്റ് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയ, നല്ല ഇഷ്ടമായിട്ട്. അപ്പം അങ്ങനെ മാലകൾ. വേറെ ഒരു മാല ഉണ്ടായിരുന്നു, ഒരു പിണ്ടി മാല ഉണ്ടായിരുന്നു, ഒരു ചക്രമാല ഉണ്ടായിരുന്നു, മണിമാലയൊക്കെ. അതൊക്കെ എവിടേക്കൊക്കെ കിടക്കുന്നുണ്ടാവും, ഇവിടേക്ക് നോക്കിയാൽ കിട്ടും. അത് ഇത്രയും അങ്ങോട്ട് സൂക്ഷിക്കണില്ല ഞാൻ. ഇത് നല്ല ഭംഗിയില്ലേ. പിന്നെ ഇനി എന്തെങ്കിലും എൻ്റെ ബാങ്കിൽ നിന്ന് എൻ്റെ ആഭരണങ്ങളെല്ലാതും പുറത്ത് വരികയാണെങ്കിൽ അപ്പം ഞാൻ കാണിക്കാം. ഇടയ്ക്കൊക്കെ വരൂട്ടാ, ഇടയ്ക്കൊക്കെ എല്ലാതും വീട്ടിൽ വരും. പിന്നെ അങ്ങനെ കുറേശ്ശെ ഓരോ ഒരാൾ പോയാൽ മതി ബാങ്കിലേക്ക്, മടങ്ങി തറവാട്ടിലേക്ക് ഒരാൾ പോയാൽ തിരിച്ചെല്ലാവരും അവരുടെ പുറകിൽ പുറകിൽ ഓരോ മാസം ഈ രണ്ട് മാസം വെച്ച് എല്ലാവരും അവരുടെ അങ്ങോട്ട് തന്നെ പോകും. പിന്നെ നമ്മൾ പോയിട്ട് കുറേ കാലം കഴിഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന കുറച്ച് ദിവസമൊക്കെ ഇവിടെ ഇരിക്കും. പിന്നെ ആരെങ്കിലും ഒരാൾ പോവും, അപ്പം അതിൻ്റെ പുറകെ എല്ലാവരും പോവും. അതാണ് കേട്ടോ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആഭരണങ്ങൾ. ഇവിടം വരെ നമ്മുടെ എന്താ പറയുക ഡ്യൂപ്പ്, ഇത് ഒറിജിനൽ.
അപ്പൊ കണ്ടില്ലേ ആഭരണങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇത്രയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ മാലകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായത്, ഏതിലും മാലയൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ കേട്ടോ, എന്നാലല്ലേ എനിക്ക് എൻ്റെ വീഡിയോ കൂടുതൽ ആൾക്കാർ കാണുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.